കായംകുളം നഗരസഭ വിഷൻ രണ്ടായിരത്തി അൻപത് കായംകുളം വികസന ശില്പശാല സംഘടിപ്പിച്ചു. നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് സംഘടിപ്പിച്ച ശില്പശാലയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തികളുടെയും സന്നദ്ധ സംഘടനകളുടെയും വിവിധ വകുപ്പുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലഭിച്ചുവെന്ന് ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. ശില്പശാല U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. പതിനെട്ടിന് നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വിഷൻ രണ്ടായിരത്തി അൻപത് കായംകുളം വികസന ശില്പശാല സംഘടിപ്പിച്ചു. നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള വ്യക്തികളുടെയും സന്നദ്ധ സംഘടനകളുടെയും വിവിധ വകുപ്പുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശില്പശാലയിൽ ലഭിച്ചുവെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നഗരത്തിന്റെ നാനാ മേഖലകളിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും ശില്പശാലയിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഒരു രേഖയായി നഗരത്തിന്റെ ഭാവി വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. പതിനെട്ടിന് നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വികസന സദസ്സിൽ കാർഷിക പശ്ചാത്തല, വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക, കലാകായിക, ടൂറിസം, ശുചിത്വം, ജനക്ഷേമ മേഖലകളിൽ നടപ്പാക്കേണ്ട വികസന നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കും. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ശില്പശാല advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
സി എം വിത്ത് മീ എന്ന പ്രോഗ്രാം കേരളത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ധാരാളം പുതിയ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ഗവൺമെൻറ് തുടക്കം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കേരള പൊതുസേവന അവകാശ ബില്ല് കേരള നിയമസഭ പാസാക്കി. ഇവിടെ പലരും പറഞ്ഞു ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് സമയത്ത് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ. അങ്ങനെ ഒരു പ്രയാസം പോലും വരാതിരിക്കാൻ ഹക്കീം സാർ ശ്രദ്ധിച്ചു കാണും. പൊതുസേവന അവകാശമായി ഒരാൾ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ അവ ആ ആപ്ലിക്കേഷൻ്റെ സഹായം കൊടുത്തില്ലെങ്കിൽ ആ സേവനം അവർക്ക് ലഭിച്ചതായിട്ട് കണക്കാക്കും. കിടപ്പാടം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ബില്ല് കേരള നിയമസഭ, ഒട്ടേറെ കാര്യങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് അടുത്ത ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലത്തിന് ശേഷമുള്ള കേരളത്തെ എങ്ങനെയാക്കണമെന്ന് കരുതി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. വിജ്ഞാന കേരളം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് നഗരസഭയുടെ ഒരു വിഷൻ രണ്ടായിരത്തി അമ്പത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ കായംകുളം നഗരസഭ രണ്ടായിരത്തി അൻപതോടുകൂടി എങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ്. എന്തിലൊക്കെയാണ് നമ്മളുടെ ആരോഗ്യരംഗത്തേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യണം. അതുപോലെ മറ്റൊരാൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ തീർച്ചയായിട്ടും എന്താണ് നമ്മൾ ഭാവിയിലേക്കും ഭിന്നശേഷി സൗഹൃദമാക്കാൻ എന്താ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ നാഷണൽ വാട്ടർ വേസിനെ, അതൊക്കെ വിഷനുള്ള കാഴ്ച, നാഷണൽ വാട്ടർ വേസിനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നതുപോലെ തന്നെ ഇവിടെ പ്രണാൽ സാറ് വന്നപ്പോൾ ഞങ്ങൾക്ക് എഴുതി തന്നതിൽ ഞാൻ കണ്ടു, നമുക്ക് സ്മാർട്ട്, ഞാൻ കായംകുളത്ത് വന്നപ്പോൾ ഉള്ള പ്രശ്നം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമില്ലായ്മ തന്നെയായിരുന്നു ഞങ്ങളെല്ലാവരും അനുഭവിച്ചിരുന്നത്. അതൊരു നൂറെന്നുള്ളതിൽ ഞങ്ങൾക്കൊരു എഴുപത്തഞ്ച് ശതമാനം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുണ്ട് ഇരുപത്തഞ്ച് ശതമാനം ബാക്കി. നമുക്ക് മനുഷ്യ സാധ്യമായതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അവിടെ നിന്നിട്ട് അടുത്തതാണ് ആദ്യം ജനങ്ങൾ സഞ്ചരിക്കുന്ന പാതകൾ വൃത്തിയാവണം. ശേഷം നമ്മളുടെ കനാലുകൾ, ഹൈവേ വികസനം ഒരിക്കലും ഒരിക്കലും ഈ നഗരസഭയുടെയോ എം എൽ എയുടെയോ മാത്രമല്ല, അത് അതാത് സമയത്ത് വരുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഞങ്ങൾക്ക് പറ്റും. ഇപ്പം ഈ ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ ഞങ്ങൾ എല്ലായിടത്തും എഴുതി കൊടുത്തിരിക്കുക, അങ്ങനെയൊന്നും തരില്ല. പക്ഷേ ഞങ്ങൾ എം എസ് എം കോളേജിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രാമപുരം കരിയിലക്കുളങ്ങരയിൽ കൊടുത്തിട്ടുണ്ട്, കമലാലയം ആ ഭാഗത്ത് കഴിയുമെങ്കിൽ പട്ടണത്തിലേക്ക് പോകുന്നതിന് സൗകര്യപ്രദമായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നിങ്ങൾ ഓർക്കണം, ഏകദേശം എട്ട് ഒൻപതോളം അണ്ടർ പാസേജ് വന്നിട്ടുള്ള ഒരു പട്ടണം നമ്മളുടേതാണ്. അണ്ടർഗ്രൗണ്ടിലൂടെ എങ്ങനെ നമുക്ക് ഗ്യാസ് എല്ലായിടത്തും ഉറപ്പായിട്ട് രണ്ടായിരത്തി അമ്പതിലൊക്കെ കായംകുളത്ത് എല്ലാ വീട്ടിലും വീടുകളിൽ ഗ്യാസ് അണ്ടർഗ്രൗണ്ടിലൂടെ അണ്ടർഗ്രൗണ്ട് കേബിളിലൂടെ വരും. ഇപ്പോൾ കണ്ണൂരൊക്കെ വീടുകളിലൊക്കെ വെച്ചു. തീർച്ചയായിട്ടും അതൊന്നും നമ്മളുടെ ഒരു മിറാഷയല്ല, അതൊക്കെ ഏകദേശം നമ്മുടെ അടുത്തെത്തിയ പദ്ധതികളാണ്. അതൊക്കെ ഉടനെ തന്നെ നമുക്ക് നടക്കും. ഒപ്പം നമ്മളിതെല്ലാം പറയുമ്പോഴും നമ്മുടെ മക്കളെ, ചെറുപ്പക്കാരെ, കുട്ടികളെ സാംസ്കാരിക മേഖലയിൽ എത്രത്തോളം നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു വലിയ സങ്കടം നമുക്കുണ്ട്.
നഗരത്തിന്റെ ഭാവി വികസനം ലക്ഷ്യം വെച്ച് നടത്തിയ ശില്പശാലയിൽ വികസന തൽപരരായ എല്ലാ വ്യക്തികളും സംഘടനകളും വിവിധ വകുപ്പുകളും പങ്കെടുക്കുകയും വികസന നിർദ്ദേശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസന സദസ്സുകൾ സംഘടിപ്പിക്കണമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, എം എൽ എ എം പിമാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നഗരസഭ നടത്തിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിനും തുടർന്ന് പട്ടണത്തിൽ നടത്തേണ്ട വിവിധ മേഖലകളിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും ഇവയൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ ജനങ്ങളെയും വിളിച്ചു ചേർത്ത് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാർഷിക കാർഷിക പശ്ചാത്തല, ആരോഗ്യ, വിദ്യാഭ്യാസ, കലാ, കായിക, സാംസ്കാരിക, ടൂറിസം, ശുചിത്വം, ജനക്ഷേമം തുടങ്ങി എല്ലാ മേഖലകളുമായി ബന്ധപ്പെടുത്തി നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്ന ഉദ്ദേശ ഉദ്ദേശത്തോടെയാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോരുത്തരും രേഖാമൂലം തരുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് ഒരു രേഖയാക്കി വികസന സദസ്സിൽ അവതരിപ്പിക്കുകയും അതിലൂടെ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ കൂടി ചേർത്ത് നഗരസഭയുടെ ഭാവി പ്രവർത്തനത്തിനായി സൂക്ഷിക്കുകയും ഇതിൻ്റെ പകർപ്പ് എം എൽ എ പകർപ്പ് എം എൽ എക്കും സർക്കാർ സർക്കാരിലേക്കും നൽകുകയും ചെയ്യും. ഈ ലക്ഷ്യത്തോടെ ലക്ഷ്യത്തോടു കൂടിയാണ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് കേശുനാഥ്, ഫസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, ഷാമില അനിമോൻ, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി സനിൽ ശിവൻ, രാഷ്ട്രീയ നേതാക്കൾ, നഗരത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.